വേറെ സ്പോട്ട് ഉണ്ട് തന്നെ.
എന്താ വൈറലാവാത്ത? അല്ല, ഹായ് ഗൈസ്, നമ്മളിപ്പോ ഏതോ ഒരു ഫോർട്ടിലെത്തിയേക്കാണ്.
ഓ വാ, നമ്മളിപ്പോ
ഫോർട്ടിലാണ് ഗൈസ്.
കോട്ടപ്പുറം ഫോർട്ട്.
കോട്ടപ്പുറം ഫോർട്ട്.
അഞ്ചും ഉണ്ട് ഗൈസ്, അഞ്ചും ഉണ്ട്.
എന്നെ കാണിക്കും. ആ യാ, അഞ്ചുണ്ട്.
അഞ്ചു അഞ്ചുണ്ട്.
My cousin baby.
Okay, ഓളാണ് നമുക്ക് വീഡിയോയിൽ എടുത്ത് തരുന്നത് ഇന്ന്.
അതെ.
ആ, ഞാൻ പിടിക്കാം.
സോ നമുക്ക് ഷോർട്സ് ആക്കിയല്ലോ.
ക്യാമറമാനാണ് ഞാൻ.
സോ
അല്ല,
ആ, വിട് വിട് വിട്.
നമ്മള് ഇന്ന് നമ്മുടെ ഉദ്ദേശം എന്താന്ന് വെച്ചാ, അതെ, റീൽസ് എടുക്കണം.
ദുരുദ്ദേശമാണ്. ഇപ്പുറത്ത് നമുക്ക് വേറെ സ്പോട്ട് ഉണ്ട് തന്നെ.
ഇതെന്താ വൈറലാവാത്ത?
ഓ വാ, ഇത് നോക്കി, ഇത് സൂപ്പർ ആയിട്ടുണ്ട്.
അല്ല, so good.
പക്ഷെ നമ്മളെ കാണാനില്ല.
And we having Frooti. അയ്യോ, മാ
വാവ് വാവ്
മാ മാ മാ.
മാ വാവ്, കൂള് കൂള് വേണ്ടെന്നാണ്.
വാവിന്റെ മാൻ.
പക്ഷെ ഇപ്പുറത്താണ് വെളിച്ചമുള്ളത്.
തണുപ്പുണ്ട്.
ആ, ദാ ശില്പയുടെ ചെരുപ്പ് പോയി.
ഓക്കെ, ഇത് ഇടുന്നുണ്ട് ഞാനിപ്പോ.
ഗൈസ്, ഇത് എന്റെ ചെരുപ്പാണ്, അവൾ അടിച്ചു മാറ്റിയതാണ്.
അല്ല, അത് അവളുടെ അമ്മയുടെ ചെരുപ്പാണ് ഗൈസ്.
അത് ശരി. ആ
ആ, ഇതാണല്ലേ പൊളിഞ്ഞത്.
നമുക്ക് കുറച്ച് വെട്ടത്ത് പോകാം, കാരണം ഇവിടെ വെട്ടമില്ലാത്ത പോലെ ഫീൽ ചെയ്യണു.
ആ, അതെ അതെ. ഇത് കണ്ടില്ലേ ഇവിടുത്തെ വ്യൂ?
അപ്പോ നമ്മളിത് അപ്ലോഡ് ചെയ്യുന്നുണ്ടോന്നൊന്നും അറിയില്ല. What, let's see,
പക്ഷെ വെറുതെ ഒരു വീഡിയോ ആണിത്,
അതെ,
let's see.
തുരുമ്പിച്ചിരിക്കാനുള്ള video.
Okay, നമ്മളപ്പോ നടന്നുകൊണ്ടിരിക്കാണ്. I think ഇവിടെ എത്ര വെട്ടമില്ല, അവിടെ എത്തുമ്പോ വെട്ടം ഉണ്ടാവും. സൺലൈറ്റ് അവിടെ നിന്നാണ് പൂജ. So you have to take like this.
ഇങ്ങനെ തിരിഞ്ഞേ. വാ. ആ, അഞ്ചു.
അഞ്ചു.
Manju കൊള്ളാം.
പക്ഷെ ഇത് ഇതാവണില്ലല്ലോ,
പക്ഷെ അത് കാരണം വെട്ടം അപ്പുറത്തുനിന്നാണേ, ഇവിടെ നിന്ന് എടുത്താന്നോ.
ഫോക്കസ് ആവണില്ല. ആ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
സോ നമ്മളിപ്പോ ഒരു നല്ല വ്യൂ കിട്ടിയായിരുന്നേനെ.
അയ്യോ, ഇത് പിടിച്ചേ, ഇത് പിടിച്ചേ.
We having മാ ഓവർ here.
അഞ്ചു പറഞ്ഞു ഇവിടെ ആരോ മുള്ളിന്ന്. നോക്കൂ, ആനയായിരിക്കണം ഇത്ര മുള്ളുണ്ടെങ്കിൽ.
ആ, ഓക്കെ ഓക്കെ. ആന ഇത്രയും ഉള്ളൂ അല്ലേ ഗൈസ്?
ആ,
ഇല്ലില്ല, അവിടെ വെട്ടം പൂജക്ക് അത്രേ ഉള്ളൂ.
ഇപ്പൊ വന്നില്ലേ? എന്താ ബ്യൂട്ടി. അയ്യോ, വീഴോ?
ആ, look at that view, look at that view. ആ വ്യൂ ഒന്ന് കാണിക്കോ. ആ പൂവ് കണ്ടോ, എന്താ ഭംഗി ഗൈസ്.
ഏത്? അത് കാണിച്ചു ഞാൻ.
ഇവിടെ എല്ലാം നിങ്ങൾ വിസിറ്റ് ചെയ്യണം.
അതെ അതെ, ഈ വ്യൂവിന്റെ ഒപ്പം ഒരു മാ സൂപ്പറാ.
And over there it's a prohibit
അയ്യോ, ഞാനിപ്പോഴാ ശ്രദ്ധിച്ച, എന്റെ മാട രണ്ടേ പോയിണ്ട്.
ആണല്ലേ. പിന്നെ അവിടെ എന്തോ പ്രൊഹിബിറ്റഡ് ഏരിയ ആണ്. I don't know why. I think അവിടെ അവിടെ അപ്പിട്ടിട്ടോ മേ ബി അത് സ്മെല്ലടിക്കാതിരിക്കാനായിട്ട് പ്രൊഹിബിറ്റഡ് ഏരിയ എന്ന് അവിടെ മെൻഷൻ ആക്കിയിരിക്കുന്നു. So we are not suppose to go there അല്ലേ?
ഇതെങ്ങനെ തിരിക്കുക?
തിരിക്കാനുള്ള ഓപ്ഷൻ ഇല്ലേ?
ഇതൊക്കെ കടന്നു പോണം, ടാസ്കാണ്. പക്ഷേ സൂപ്പർ, എന്താ പറയുക, വൈബാണ്.
ആരായാലും ഇവിടെ ക്രോക്സ് കാണിക്കണേണോ?
അല്ല, ഇതെങ്ങനെ തിരിക്കുക?
ഓ
ആ ശില്പ വാ ഇങ്ങട്.
ഓടാൻ പറഞ്ഞു.
Guys, അവൾ എന്നോട് ഓടാൻ പറഞ്ഞു, ഓടിയിട്ടായോ?
അയ്യോ, ഇപ്പൊ പോയേനെ.
ഡാൻസ് ചെയ്യാൻ പോവാണ്.
ഫ്രണ്ടിൽ നിൽക്കണ ആള് പാട്ട് വെക്കണം കേട്ടോ.
I will show the steps. ഇതെന്റെ വ്ളോഗിനാ. ഞാൻ സ്റ്റെപ്പ് കാണിച്ചു തരാം. ആച്ചി ചന്ദനക്കട്ട ആട്ടോ പമ്പരക്കട്ട എന്തോ എന്തോ.
Hi guys, so sorry to interrupt. So നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. I mean, നമ്മുടെ കയ്യിൽ ഇത്ര ക്ലിപ്സാണ് ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം ഇത്രയും ക്ലിപ്സ് ഉണ്ടായിരുന്നുള്ളൂ. So what we done is like നമ്മൾ രാവിലെ പോയി ഇങ്ങനെ വീഡിയോസും ഫോട്ടോസെല്ലാം എടുത്തിട്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വെയിൽ വന്നപ്പോൾ നമ്മുടെ മൂഡ് അങ്ങ് പോയി ഗൈസ്. പിന്നെ നമ്മൾ നേരെ വീട്ടിൽ ചെല്ലാനാണ് നോക്കിയത്. അപ്പോൾ ഈ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തത് വെച്ചിട്ട്, ആക്ച്വലി ഇത് വൺ മന്ത് ബിഫോർ ഞാൻ ചെയ്തതാണ്. ബട്ട് ഇപ്പോഴും എനിക്ക് അപ്ലോഡ് ചെയ്യാൻ തോന്നി. So if you like this video, please do like, share, subscribe. Yeah, that's it. Bye guys.